18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ജോൺ ഗ്രീൻലീഫ് വിറ്റിയർ എന്ന പ്രസിദ്ധ കവി ഇപ്രകാരം പാടിയിട്ടുണ്ട്: ധൈര്യപ്പെടുക, ക്ഷമയോടെ സഹിച്ചു മുമ്പോട്ട് തന്നെ പോകുക. പ്രിയ കർത്താവ് എല്ലാം നന്മയ്ക്കായിട്ടാണ് ചെയ്യുന്നത് എന്ന് ഒടുവിൽ വ്യക്തമാകും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളുടെ നടുവിൽ നാം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: ഈ കഷ്ടതകൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ എന്തിനാണ് സഹിക്കുവാനായി ദൈവം തന്നിരിക്കുന്നത്? ഇതെവിടെ ചെന്നവസാനിക്കും? എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ. എന്നാൽ തിരുവചനം ഇങ്ങനെ പറയുന്നു, റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 28-ാമത്തെ വാക്യം: എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഒരു കലാകാരൻ വരച്ച ചിത്രത്തിൻ്റെ ഉള്ളടക്കം ഇതായിരുന്നു: ശക്തിയായ ഒഴുക്കുള്ള ഒരു വൻ നദി, ഭയങ്കരമായ ഇടിയും മിന്നലും കൊടുങ്കാറ്റും, നദിയുടെ മധ്യത്തിൽ ഒരു വലിയ ബോട്ടിൽ ഒരുപറ്റം കന്നുകാലികൾ. അവയുടെ മുഖത്ത് പരിഭ്രമം വ്യക്തമായി പ്രതിഫലിപ്പിക്കുന്നുണ്ട്. അടുത്ത നിമിഷത്തിലെല്ലാം നശിച്ചു പോകും എന്നവ ഭയപ്പെടുന്നതായി തോന്നും. എന്നാൽ ചിത്രത്തിൻ്റെ അടിയിൽ എഴുതിയിരിക്കുന്ന കുറിപ്പിങ്ങനെ: മറ്റൊരു മേച്ചിൽ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു എന്നാണ്. പച്ചയായ പുൽപ്പുറങ്ങൾ പലപ്പോഴും കാണപ്പെടുന്നത് ശോധനയാകുന്ന താഴ്വാരങ്ങൾക്ക് തൊട്ടപ്പുറത്താണ്. ഏതെങ്കിലും ശോധനകളിൽ കൂടി ഇന്നാരെങ്കിലും കടന്നു പോകുന്നുവെങ്കിൽ ഒന്നോർക്കുക, ദൈവം സകലവും നന്മയ്ക്കായി ചെയ്യുന്നു. അതുകൊണ്ട് നാം തളരരുത്, പിടിച്ചു നിൽക്കുക. C.H. Spurgeon പ്രകാരം പറഞ്ഞിട്ടുണ്ട്, കോഴി കരി പോലെ കറുത്തിരുന്നാലും മുട്ട വെളുത്തു തന്നെയിരിക്കുന്നു. നല്ലവനായ ദൈവം തിന്മയിൽ നിന്ന് അനുഗ്രഹമുളവാക്കുന്നു. ഭയാനകമായ ഇരുണ്ട കാർമേഘങ്ങളിൽ നിന്ന് തന്നെയാണ് ഉന്മേഷദായകമായ മഴ ലഭിക്കുന്നത്. അന്ധകാരം നിറഞ്ഞ ഖനികളിൽ നിന്നാണ് തിളങ്ങുന്ന രത്നങ്ങൾ കുഴിച്ചെടുക്കുന്നത്. അതുപോലെ അതിഭയങ്കരമായ കഷ്ടതകളിൽ കൂടി അതിമഹത്തായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. കൊടിയ കാറ്റ് വൻമരങ്ങളുടെ വേരുകളെ ഭൂമിയിൽ ഉറപ്പിക്കുന്നു.
നമ്മുടെ ഹൃദയം ദൈവവുമായി ശരിയായ നില പാലിക്കുമെങ്കിൽ സകലവും ശരിയായിരിക്കും. We are all at school, and our great teacher writes many a bright lesson on the blackboard of affliction. All things are working together for the good of those who love God. നാമെല്ലാവരും ഒരു പാഠശാലയിലാണ്. നമ്മുടെ മഹാനായ അധ്യാപകൻ കഷ്ടതയാകുന്ന ബ്ലാക്ക് ബോർഡിന്മേൽ നിരവധി തിളക്കമുള്ള പാഠങ്ങൾ എഴുതുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നന്മയ്ക്കായി എല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. Have a blessed day.